അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ ഇതാ നല്ലൊരു അടിപൊളി ചെമ്മീൻ കറി ഉണ്ട് വെക്കണ്. തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ തേങ്ങ അരച്ച മാതിരത്തൊരു കറി വെക്കണുണ്ട്. അപ്പോൾ വലിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോടൊരു കാര്യം പറയട്ടെ കേട്ടോ. കാരണം ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് എൻ്റെ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. ഇൻഷോട്ടിൽ നിന്ന് സേവ് ആക്കുമ്പോൾ സേവ് ആവണില്ല. അപ്പോൾ ഗാലറി ഇങ്ങോട്ട് നിറഞ്ഞിരിക്കണ വീഡിയോ ഉണ്ട്. അപ്പോൾ ഡിലീറ്റ് ആക്കിയതാണ്. അപ്പം ഞാൻ അവിയലൊക്കെ ഉണ്ടാക്കണ വീഡിയോ എടുത്തിരുന്നു, അതൊന്നും ഇതിൽ പെട്ടിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആണ്, അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അങ്ങനെ ആ ചോറിനുള്ള വെള്ളം നല്ലോണം കാഞ്ഞിരുന്നു. അപ്പം ഞാൻ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് ഏ ഫ്രഷ് അങ്ങോട്ട് കുടിച്ചിട്ട് നമുക്ക് ചെമ്മീൻ നേരാക്കി എടുക്കാം. ചെമ്മീൻ കൊണ്ടുമ്പോൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നേരാക്കി കജുമ്പോൾ ഒരു സാസർക്കേ ഉണ്ടാവുള്ളൂ. പിന്നെ ആദ്യം തന്നെ ചെമ്മീനൊക്കെ നേരാക്കി കഴിഞ്ഞിട്ട് ഞാൻ ചായക്ക് കടിയാട്ടോ ഉണ്ടാക്കണത്, ഓട്ടടയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിങ്ങനെ ഇതിൽ ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കണത്. പത്തിരി ചട്ടിയിലാണെങ്കിൽ ഒന്നുപാട് ഉഷാറായിരുന്നു. ഇനി എങ്ങനെ ആയാലും ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ ഇനി ഇത് ചുട്ട് കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം. അങ്ങനെ താ ഞാൻ ചെമ്മീൻ കറി വെക്കാനിതാ തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്നാല് തക്കാളിയും ഒരു വെല്ലുള്ളിയാണ് എടുത്തിക്കണത്. നമ്മൾ തേങ്ങ ഇല്ലെങ്കിലുണ്ടല്ലോ നല്ല കുറുന്നനാവട്ടോ കറി. അങ്ങനെ ദാ ഓട്ടട ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പത്ത് ഓട്ടട ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഏതായാലും ഒരടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അടുപ്പത്തേക്ക് താ നമ്മളൊരു ചട്ടി വെച്ചിട്ട് അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ചു കൊടുത്തു. വലിയ ജീരകം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ അയിലക്കുട്ടികളും അതുപോലെ തന്നെ വത്തളും ആണ് കേട്ടോ. അതൊക്കെ ജീരകവും വേപ്പിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ അതൊന്ന് അടുക്കി പെറുക്കി അങ്ങോട്ട് വെച്ചിട്ട് ലേശം മേലെ കൂടെ വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ആയാലും ചെമ്മീൻ കറി വെക്കട്ടോ. അപ്പോൾ ചെമ്മീൻ കറി വെക്കാൻ വേണ്ടി കണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വാട്ടി അരച്ചിങ്ങാണ്ടാണ് വെക്കണത്. അപ്പോൾ ലേശം സൺഫ്ലവർ ഓയിൽ ഉണ്ടായിരുന്നു, അതും ഈ വെളിച്ചെണ്ണയൊക്കെ പാർന്നു കൊടുത്തു കഴിഞ്ഞാൽ അതാണ് കേട്ടോ അങ്ങനെ പതച്ചിക്കണത്. അപ്പോൾ ആ എണ്ണയ്ക്ക് ഇതാ നമ്മൾ ലേശം ജീരകവും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പൊട്ടി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് വാടിയതിൻ്റെ ശേഷം ഞാനിതാ വെല്ലുള്ളി നുറുക്കി വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഇതാ നമ്മൾ രണ്ട് മൂന്നാല് തക്കാളി നുറുക്കി വെച്ചിരുന്നല്ലോ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് നമുക്ക് മസാലയും പാടെ ചേർക്കാനുണ്ട്. അപ്പം ഇനി വാട്ടിയൊക്കെ എടുത്ത് ഒന്ന് നല്ല വാടാൻ വേണ്ടി കണ്ടാണ് മൂടി വെക്കണത്. ഇന്നും ഇവിടെ മഴയുണ്ടോ, പെരും മഴയുള്ളൊരു ദിവസം. എന്നാലും ചെറിയൊരു ചോർച്ച കിട്ടി. അപ്പം ഞാൻ മുറ്റം എളുപ്പം അങ്ങോട്ട് അടിച്ചു പോന്നു. അങ്ങനെ ആ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പം അതിക്ക് ഇതാ ഞാൻ മല്ലിപ്പൊടി മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ലേശം മീൻ മസാലയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ആ മസാലയുടെ ഒക്കെ പച്ച മണം പോവോളം അങ്ങോട്ട് വാട്ടിങ്ങാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് മിക്സിയിലൊന്ന് നല്ല അരച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നല്ല തേങ്ങ അരച്ച കറിയുടെ മാതിരി കാരണം പിന്നെ ചെമ്മീനാണെങ്കിൽ പറയും വേണ്ട, ഭയങ്കര ടേസ്റ്റാണല്ലോ. ചെമ്മീൻ ഇറച്ചിയുടെ മാതിരിയല്ലേ, നമ്മൾ ഇറച്ചി വറുത്തരച്ച കറി വെക്കണ മാതിരി തന്നെ കേട്ടോ ഇങ്ങനെ കറി വെച്ചാൽ.
അങ്ങനെ ഞാനിത് ആ മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടാറാനൊന്നും നിൽക്കണില്ല, ലേശം പച്ചവെള്ളം അങ്ങോട്ട് പാർന്നു കൊടുത്ത് നല്ല നൈസായി ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. അങ്ങനെ അരച്ച് കൊടുത്തിട്ട് ആ ചട്ടിക്ക് തന്നെ ഇങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ലേശം വെള്ളം പാടെ പാർന്ന് കൊടുക്കുക. ചെമ്മീൻ കറിയിൽ പിന്നെ പുളിയൊന്നും പാരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനൊന്ന് മൂടി വെച്ചിരുന്നു. അപ്പം നല്ല വെട്ടി തിളക്കുന്നുണ്ട്. അപ്പം അതാ ഈ ചെമ്മീനൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. നിങ്ങൾ കണ്ടില്ല ആദ്യം എത്രങ്ങാനും ചെമ്മീൻ ഉണ്ടായിരുന്നു. അത് നേരാക്കി കഴിഞ്ഞപ്പത്തിന് അതിൻ്റെ ആരും മോരും തോടൊക്കെ കളഞ്ഞപ്പത്തിന് ഒരു സാസറിൽ ഒരു സാസർ ചെമ്മീനുണ്ട്. ഇപ്പം ചെമ്മീനൊന്നും വില ഇല്ല കേട്ടോ. അപ്പം പിന്നെ എത്രയും കൊണ്ടുവരാം. പക്ഷെ നേരാക്കി ഇരുന്ന് അങ്ങോട്ട് കൊയങ്ങും കേട്ടോ. കാരണം നമ്മൾ ചെമ്മീൻ്റെ ആ മേലത്തെ തൊളി കളഞ്ഞാലും അതിൻ്റെ ഉള്ളിലുണ്ടൊരു ആര്, അത് കളഞ്ഞിട്ടില്ലെങ്കിൽ ആർക്കായാലും വയറുവേദനയൊക്കെ പിടിച്ചു കേട്ടോ. അങ്ങനെ അതിൽ ഞാൻ ചെമ്മീനിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇറച്ചിയുടെ മാതിരി തന്നെ നല്ല വേവില്ലതല്ലേ. അങ്ങനെ അത് വേവുമ്പത്തിന് ഞാനിത് ആ ലേശം ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചോറ് വാർത്ത് വെച്ചിരുന്നു. അപ്പോൾ ചോറ് ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് രണ്ട് പാത്രത്തിലേക്ക് ആക്കി വെക്കാം. എന്നാൽ ഈ ഒരു അടച്ച് വെക്കണ പാത്രം നമുക്ക് ഉച്ചക്കൊക്കെ ഉള്ളതാണ്. മറ്റേ പാത്രത്താട്ടം ഞമ്മക്ക് അന്തിക്ക് അന്തിക്ക് ലേശം ചോറ് മതിയല്ലോ. അതാ ചൂടോടുക്കനെ അങ്ങോട്ട് റൈസ് കുക്കർക്ക് ഇറക്കി വെക്കുകയാണ്. വാർത്തിട്ടേ വെക്കുള്ളൂ. എന്നാൽ നമുക്ക് പേടിച്ചാതെ തിന്നാ, അല്ലെങ്കിൽ കുഴക്കട്ട പോലെ ഇക്കാരം. അങ്ങനെ താ ഞാൻ ലേശം ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ കറി തൂമിച്ചാൽ നമ്മൾ ബീഫിറച്ചി തൂമിച്ച മാതിരിയാണല്ലേ ചെമ്മീൻ തൂമിച്ചാൽ നല്ല വേവുണ്ട്. അപ്പം അത് നല്ല കുറുകിയ കറി ആയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം ചെമ്മീൻ വില ഇല്ല കേട്ടോ. വില ഇല്ലെങ്കിലും നമുക്ക് കൊടുന്നാൽ നന്നാക്കാൻ കുറച്ച് നേരം ഇരിക്കണം. പിന്നെ വലിയ ചെമ്മീനാണ്. നമ്മളെ മോനൂനാണ് കേട്ടോ ഇത് പറ്റാത്തത്. മോനൂന് ഭയങ്കര ഇടങ്ങറാണ് ഈ ചെമ്മീൻ കൂട്ടിയാൽ, ചങ്ക് കാറലും ചൊറിച്ചിലൊക്കെ ആയിട്ട്. ഇന്ന് അൽഹംദുലില്ലാ മോന് ലേശം കറിയൊക്കെ കൂട്ടി കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ താ നമ്മൾ അവിയൽ കേട്ടോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഫുള്ളായിട്ട് നമുക്ക് വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. തോനെ കഷ്ണങ്ങളൊന്നും ഇല്ല, എന്നാലും ഇല്ല കഷ്ണങ്ങൾ വെച്ച് തൈരൊക്കെ വെച്ച് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ലേശം ചെറുപയർ ഞാൻ കുക്കറിലിട്ടാണ് വേവിച്ചിട്ട് ഒന്നാണ് തൂമിച്ച് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഷാലൂന് ചെറുപയർ കറി നല്ല ഇഷ്ടമാണ്. അപ്പം ലേശം വെച്ചിട്ടുണ്ട്, ബാക്കിയുണ്ടെങ്കിൽ ചോർക്ക് എനിക്ക് കൊടുത്തയക്കും ചെയ്യാലോ കരുതിങ്ങാണ്ടാണ്. അങ്ങനെ ഇതാ പാത്രം മോറലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഇന്നലെ നമ്മൾ ഹോം ടൂർ ഇട്ടിരുന്നു. അപ്പം നല്ല രണ്ട് കമൻറ്റ് കണ്ടിട്ടോ. നമുക്ക് ചെറിയ പെരേണേയും അതിൽ മനസ്സമാധാനം ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ റാഹത്താണ്. അങ്ങനത്തെ ഇടങ്ങറൊന്നുമില്ല കേട്ടോ. നമുക്കിത് സ്വർഗ്ഗമാണ് കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ മരണം വരെ ഉണ്ടാവട്ടെ, ഇതുമില്ലാത്ത എത്ര മനുഷ്യന്മാരുണ്ടായാലും എന്നാലും നിങ്ങളെല്ലാവരും ദുആ ചെയ്യട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ കൊണ്ട് വരണ്ട്. അപ്പം എല്ലാവരും മറക്കാതെ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിൽ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.